പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്ന അപകടാവസ്ഥയിലുള്ള മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റാനുള്ള ഉത്തരവ് മറയാക്കി തടികടത്തുകാരും വനംവകുപ്പ് അധികൃതരും അടങ്ങുന്ന ലോബി ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങൾ മുറിച്ചു കടത്തിയതായി പരാതി. പാതയോരങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലും സ്കൂൾ, കോളേജ്, ആശുപത്രികൾ അടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങളുടെ വളവുകളിലും നിന്ന് നിരവധി മരങ്ങളാണ് ഇത്തരത്തിൽ വെട്ടിമാറ്റിയത്. വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും ഭീഷണിയായി മാറിയേക്കാവുന്ന ചില്ലകൾ മുറിച്ചുമാറ്റുന്നതിനു പകരം തടികടത്തുകാർ അവർക്ക് വൻ ലാഭമുണ്ടാക്കാനുതകുന്ന മരങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കി നൽകുകയും അവ മൂടോടെ വെട്ടിമാറ്റുവാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അനുമതി നൽകുകയുമായിരുന്നു. പരിസ്ഥിതി ദിനാചരണ പരിപാടികളുടെ ഭാഗമായി വനം വകുപ്പ് മുൻകൈയെടുത്ത് നട്ടുപിടിപ്പിച്ചും നാട്ടുകാർ പരിപാലിച്ചതുമായ മരങ്ങൾ മുറിച്ചു മാറ്റുകയാണ്. കൊടും വേനലിൽ തണലായി നിന്നിരുന്ന നിരവധി മരങ്ങളാണ് ഇത്തരത്തിൽ വെട്ടിമാറ്റപ്പെട്ടത്. ഇത് സംബന്ധിച്ച് വനം വകുപ്പ് ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് CS Yashodharan ആവശ്യപ്പെട്ടു.
കാലങ്ങളായി സംരക്ഷിച്ച നിരവധി വർഷങ്ങളാ പഴക്കമുള്ള മരങ്ങളാണ് നമ്മുടെ പൊതുസ്ഥലങ്ങളിൽ നിന്ന്, വിവിധങ്ങളായ ഡിപ്പാർട്ട്മെന്റ് സ്ഥാപനങ്ങളിൽ നിന്ന്, അതുപോലെ പാതയോരങ്ങളിൽ ഇങ്ങനെ നിരവധിയായ മേഖലയിൽ കാലങ്ങളായി നിന്ന മരങ്ങളെല്ലാം വെട്ടിക്കടത്തി. ഇതിന് ഈ പ്രദേശത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ മൗനാനുവാദത്തോടു കൂടിയാണ് ഈ പരിപാടികളെല്ലാം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഈ വ്യാപകമായ രീതിയിൽ തടികടത്തി ലക്ഷക്കണക്കിന് രൂപ വിലമതിപ്പുള്ള തടികൾ ഈ മഴക്കാല കെടുതിയുമായി ബന്ധപ്പെട്ട ചില്ലുക്കൊമ്പുകൾ മുറിക്കണമെന്നുള്ള കളക്ടറുടെ നിർദ്ദേശത്തിന്റെ മറവിലെ വ്യാപകമായ കൊള്ളയാണ് ഇന്ന് നടന്നിരിക്കുന്നത്.
ഇതേസമയം അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മാത്രമാണ് മുറിച്ചിട്ടുള്ളതെന്നാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.